ആനിവേഴ്സറി ആഘോഷങ്ങളുടെ ഭാഗമായി IELTS, German, OET, PTE മുതൽ എല്ലാ കോഴ്സുകളും വെറും 5000 രൂപയ്ക്ക്. ഈ ഓഫർ ആദ്യത്തെ 50 രജിസ്ട്രേഷനുകൾക്ക് മാത്രം. ഭാമാസ് റൂട്ട്സ് അക്കാഡമി, ഇനി മുതൽ ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ, Kothamangalam.
നേര്യമംഗലം ശ്രീ ധർമ്മശാസ്ത ക്ഷേത്രത്തിലെ മകരവിളക്ക് മഹോത്സവം ഹരിതചട്ടങ്ങൾ പാലിച്ച് നടത്തുന്നതിന് മുന്നോടിയായുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
നേര്യമംഗലം ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ മകരവിളക്ക് മഹോത്സവം ഹരിതചട്ടങ്ങൾ പാലിച്ചു നടത്തുന്നതിന്റെ ഭാഗമായി കവളങ്ങാട് പഞ്ചായത്തിലെ ഹരിതകർമ്മസേനയുടെ നേതൃത്വത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. ക്ഷേത്രാങ്കണത്തിൽ നടന്ന ചടങ്ങിൽ വെച്ച് കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ഇതിന്റെ ഭാഗമായി ഹരിതകർമ്മസേനയുടെ കൗണ്ടർ പ്രവർത്തനവും ആരംഭിച്ചിട്ടുണ്ട്. എല്ലാ ദിവസവും ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് ഹരിതസേനാംഗങ്ങൾ നേതൃത്വം നൽകും. ബോധവൽക്കരണ പ്രവർത്തനങ്ങളും സംഘടിപ്പിക്കും. ചടങ്ങിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ നൌഷാദ് ടി.എച്ച്., ഉഷാ ശിവൻ, ഷിബു പടപ്പറമ്പത്ത്, പഞ്ചായത്ത് അംഗങ്ങളായ ഹരീഷ് രാജൻ, ജിൻസിയ ബിജു, ഹരിതകർമ്മസേന പ്രസിഡന്റ് മോളി ഏലിയാസ്, സെക്രട്ടറി രശ്മി കൃഷ്ണകുമാർ, ക്ഷേത്രോപദേശക സമിതി പ്രസിഡന്റ് കെ.എൻ. ജെയിൻ, സെക്രട്ടറി ബാലകൃഷ്ണൻ, കമ്മിറ്റി അംഗം എം.വി. ദീപു എന്നിവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 textiles, Nehru park, Muvattupuzha.